തന്നെയാണ്. വലക്കും നിങ്ങൾക്കുണ്ട് നിസ്ഫുമാത്രക്ക് അസുവാജുക്കും നിങ്ങളുടെ ഇണകളാവുന്ന ഭാര്യമാരൊഴിച്ചിട്ട സ്വത്തിന്റെ പകുതി നിങ്ങൾക്കുണ്ടാകും. ഇല്ലം യക്കുൻ ലഹുന്ന വലതുൻ യക്കുൻ ലഹുന്ന നിങ്ങളുടെ ഭാര്യമാർക്കില്ലെങ്കിൽ വലതുൻ മക്കളില്ലെങ്കിൽ മിൻകും നിങ്ങളിൽ നിന്നോ മിനായിരിക്കും മറ്റു ഭർത്താക്കന്മാരിൽ നിന്നോ മക്കളൊന്നും ഇല്ലാത്ത ഭാര്യയാണെങ്കിൽ ആ ഭാര്യ മരിച്ചാൽ അവളുടെ നിസ്ഫ് നിങ്ങൾക്കുണ്ടാകും. ഫൈൻകാന ലഹുന്ന വലതുൻ അവർക്ക് മക്കളുണ്ടെങ്കിലോ നഫലക്കും നിങ്ങൾക്കുണ്ടാകും അർറുബഉ മിമ്മാ തറക്നാ ആ ഭാര്യമാരൊഴിച്ചിട്ട സ്വത്തിന്റെ നാലിലൊന്നേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, നിസ്ഫ് കിട്ടൂല. മിംബാദി വസിയ്യത്തിൻ യുസീന ബിഹാ ഔ ദൈൻ മിംബാദി വസിയ്യത്തിൻ വസിയത്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഒരുക്കാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ മീറാസിന്റെ കണക്കൊക്കെ എപ്പോഴാണ്? വസിയത്ത് കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ. എങ്ങനത്തെ വസിയത്താണ്? യൂസീന ബിഹാ ഭാര്യമാര് ആ വസിയത്തുകൊണ്ട് വസിയത്ത് ചെയ്യും. ഔ ദൈനിൻ കടമുണ്ടെങ്കിൽ അതും കഴിച്ചിട്ട്. ഓലേക്കബിൽ വലതി ഈ ഈ ആയത്തിൽ ബന്ധേ ഉള്ളൂ. വൈഫൈലമിക്കുല്ലോ വലതെന്നേ പറഞ്ഞിട്ടുള്ളൂ, വലതിൽ വലത് പറഞ്ഞിട്ടില്ല. ആ വലതോട് കേസാക്കപ്പെട്ടു. ഫിദാലിക്ക നിസ്ഫിൽ നിന്ന് റുബയിലേക്ക് താത്തുന്ന വിഷയത്തിൽ വലതുല്ലിബിനി വലതിലിബിനെയും കേസാക്കപ്പെട്ടു. അതിനകത്ത് ഇജ്മായി ഇജ്മാവിന്റെ അടിസ്ഥാനത്തിൽ ഇജ്മാ ഉണ്ട്. അങ്ങനെ വലതിൽ വലതുണ്ടെങ്കിലും അഥവാ വലതുബിനുണ്ടെങ്കിലും ഭർത്താവിന് എന്തേ കിട്ടുള്ളൂ? നിസ്ഫ് കിട്ടൂല, റുബ കിട്ടുള്ളൂ. വലഹുന്ന അപ്പൊ ഇതുവരെ പറഞ്ഞത് പെണ്ണ് മരിച്ചാലാണ്. ഇനി നേരെ മറിച്ച് വലഹുന്നായ സൗജാത്തി ഭാര്യമാർക്ക് ഇങ്ങോട്ട് കിട്ടും. താദ്ദതിന ഔല കൂടുതൽ ഭർത്താക്കന്മാരു ഭാര്യമാരുണ്ടാവട്ടെ ഒരു ഭാര്യ മാത്രമാവട്ടെ അവൾക്കുണ്ടാകും റുബുഴു നാലിലൊന്നുണ്ടാകും. മിമ്മാ തറക്തും നിങ്ങൾ ഒഴിച്ചിട്ട മുതലിൽ നിന്ന് ഭർത്താക്കന്മാരെ നിങ്ങൾ ഒഴിച്ചിട്ട മുതലിൽ നിന്ന്. ഇല്ലമ്മക്കും നിങ്ങൾക്കില്ലെങ്കിൽ വലതിന് മക്കളില്ലെങ്കിൽ ഫൈങ്കാനിലക്കും വലതും മിൻഹുന്ന ഔ മിൻ ഗൈരിഹിന്ന ആ ഭാര്യമാരിൽ നിന്നോ മറ്റു ഭാര്യമാരിൽ നിന്നോ ആയിട്ട് മരിച്ച നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിലോ ഫലഹുന്ന എന്ന ഭാര്യമാർക്കുണ്ടാകും സുമുനോ എട്ടിലൊന്നുണ്ടാകും മിമ്മാ തറക്തും നിങ്ങൾ ഒഴിച്ചിട്ട മുതലിൽ നിന്ന്. മിമ്പാരി വസീയത്തിൻ ഈ വിഹിതവും വസിയത്ത് കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിലാണ്. തൂസൂന എങ്ങനത്തെ വസിയത്താണ്? തൂസൂന ബി അതുകൊണ്ട് നിങ്ങൾ വസിയത്ത് ചെയ്യും. ഔ ദൈനിൻ അല്ലെങ്കിൽ കടമുണ്ടെങ്കിൽ അത് കഴിച്ചിട്ടാണ്. വലതുൽ ബിനിക്കൽ വലതി ഇബിനിന്റെ വലത് വലതിനെ പോലെ തന്നെയാണ് ഫീ ദാലിക വിഷയത്തിൽ ഇജ്മാൻ ഇജ്മാ ഉണ്ടായതിന് വേണ്ടി. ഇപ്പൊ ഇജ്മാ ഉണ്ട് അങ്ങനെ ലോക മുസ്ലിമീങ്ങളുടെ ഇജ്മാ ആണ്. മകന്റെ മക്കളുണ്ടായാലും പിന്നെ എത്ര ഭാര്യയ്ക്ക് എത്ര കിട്ടുള്ളൂ? എട്ടിലൊന്നേ കിട്ടുള്ളൂ. വൈങ്കാന റജുലുൻ ഒരു മനുഷ്യനുണ്ടായാൽ യൂറസു ഓൻ ഇറിസെടുക്കപ്പെടും. അങ്ങനത്തെ റജുല് സിഫത്തുൻ ഈ യൂറസു പറഞ്ഞ ജുംല സിഫത്താണ്. വൽ ഖബറു അതിന്റെ ഖബറ് പിന്നെ കലാല കലാലയാണ്. അങ്ങനെ വൈങ്കാന വലതുൻ ഒരു റജുലായാൽ കലാലത്തൻ അയില വലതലഹു വല വാലിദ ഉമ്മയില്ല ഉപ്പില്ല മക്കളുമില്ല അങ്ങനത്തെ മനുഷ്യനാവും കലാല അറിയല്. ഒരാൾക്കേ എന്തില്ല ആണാട്ടെ പെണ്ണാട്ടെ ഓൻ ഏതില്ല, മക്കളുമില്ല, മാ ഉമ്മ ഉപ്പിയാവൂല്ല.
ആ.
എന്നാ പിന്നെ ഉം അവിമ്രാത്തുന്നൊരു പെണ്ണെത്തിക്കപ്പെട്ടു, തൂറസൂ ഇർസെടുക്കപ്പെട്ട പെണ്ണെത്തിക്കപ്പെട്ടു, കലാല ഉം കലാല തൂറസു ഇർസെടുക്കുന്ന ഒരു ഇമ്രത്ത് ആയാൽ കലാല കലാലയായാൽ അത് തന്നെ ഓക്ക് മക്കളുമില്ല ഉമ്മയും ഉപ്പിയൊന്നുമില്ല.
എത്തിക്കപ്പെട്ടു.
എന്നാൽ വലഹു യാതൊരു കൂടെ തന്നെ ആർക്കുണ്ട്? ലിൽ മൗറൂസി അൽ മക്ക കലാല, ഈ കലാലയാതായിരിക്കുന്ന ഇർസെടുക്കപ്പെടുന്ന വ്യക്തിക്കുണ്ട്, ആണാട്ടെ പെണ്ണാട്ടെ ഓൽക്കുണ്ട് അഹുന്ന ഉഖ്തുൻ, എന്തുണ്ട്? സഹോദരനോ സഹോദരിയോ ഉണ്ട്. എന്നാൽ I mean ഉമ്മിൻ, ഉമ്മാന്റെ ഭാഗത്ത് കൂടുള്ള അഹോ ഉഖ്തോ ഉണ്ടായാൽ വഖറഅ ബിഹി ഇബ്നു മസ്ഊദിൻ വഗൈറുഹു. എങ്ങനെ നമ്മൾ ഉഖ്ത് എന്നുള്ളിടത്ത് പണം മിനൽ മിൻ ഉമ്മിന്ന് കൂട്ടാൻ കാരണം ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് വൈരി അല്ലാത്തൊരു ഖിറാഅത്തും എങ്ങനെയാണ്? ഫലഹു അഹുന്ന ഉഖ്തും മിനൽ ഉം എന്ന് ഖിറാഅത്തുണ്ട്. മിനൽ ഉമ്മി എന്ന് നമ്മൾ ഖിറാഅത്തിലില്ലെങ്കിലും അങ്ങനെ ആർക്ക് ഖിറാഅത്തുണ്ട്? ഇബ്നു മസ്ഊദിനർക്ക് ഖിറാഅത്തുണ്ട്.
ഓക്കെ.
വലി വാഹിദ് മിൻഹുമ സുദുസു, രണ്ടിൽ നിന്ന് ഓരോരുത്തർക്കും എന്തുണ്ട്? ആറിൽ ഒന്നുണ്ട്. മിമ്മാ തറക്ക, ഈ മൗറൂസ് ഒഴിച്ചിട്ട മുതലിൽ നിന്ന് സുദുസ് അവർക്കുണ്ടാകുന്നതാണ്. വൈഫൈൻ കാനു ഇഖ്വത്തുൽ അഖ്വാത്ത് മിനൽ ഉമ്മി, ഉമ്മാന്റെ ഭാഗത്ത് കൂടുതൽ ഇഖ്വത്ത് അഖ്വാത്ത് ആണെങ്കിൽ അക്സറ മിൻ ദാലിക മിൻ വാഹിദിൻ, ഒരാളേക്കാൾ കൂടുതലുണ്ട് എങ്കിൽ ഫഹും ശുറകാഉ ഫിസ്സുലൂസ്, ഓൽക്ക് എല്ലാവർക്കും കൂടി സുലുസ് കിട്ടും. ഒരാണും ഒരു പെണ്ണും ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആണുങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. ഓലൊക്കെ പാടെ എന്ത് കിട്ടും? ഏഹ് ഓലൊക്കെ പാടെ കിട്ടാൻ എന്താണ്? ഒരു സുലുസ് കിട്ടും. ഇവിടെ ഓല് ഒരുച്ചെടുത്തോട്ടെ, ആണും പെണ്ണും സമാനക്കാരം. അതാ എസ്തബിബി ദുക്കൂറും വൈനാസുഖും, അവിടെ ആണിന്റെ പകുതി പെണ്ണിനല്ല, ആണും പെണ്ണും കണക്കാണ്. ഉമ്മാന്റെ ഭാഗത്ത് കൂടെയുള്ള സ്വത്ത് ഇഹ്വത്തിന്റെ ഉഹ്വത്തെ സ്വത്ത് ഒരുക്കുമ്പോൾ ആണും പെണ്ണും കണക്കാണ് ഈ കാരം. കാരണം ഓലെന്തല്ല, അസ്ബക്കാരല്ലേ, ഓലെ അസ്ബയല്ല, ഓലെന്താണ്?
ഇർസ്
ഓല് ഫർദിന്റെ അവകാശികളാണ്. അതുകൊണ്ട് ഓൽക്ക് ഓരിക്കുമ്പോൾ ആണും പെണ്ണും കണക്കേക്കാരം. അസ്ബക്കാരനെ ഓരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആണിന്റെ ബോധ്യ പെണ്ണിനുണ്ടാകും. പിന്നെ മിംബാരി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ ദൈനിൻ, വസിയത്തിൽപ്പെടുന്ന വസിയത്തുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് ശേഷം അല്ലെങ്കിൽ കടന്നതിന് ശേഷം ഗൈറ മുളാരിൻ ഹാലുമിൻ ലമീരി യൂസി യൂസ, യൂസാന്റെ ലമീർ എന്നാണ് ഹാല്. ആ വസിയത്ത് ചെയ്യപ്പെട്ടു ഗൈറ മുളാറ നിലയിലേ ഐ ഗൈറ മുദ്ഖലി മുദ്ഖി മുദ്ഖലി ലറരി അലൽ വറസത്തീൻ, വാരിസീങ്ങളുടെ മേൽ ലററ് അടങ്ങി പ്രവേശിപ്പിക്കപ്പെടാത്ത നിലയിൽ. എങ്ങനെ യൂസ് ചെയ്യുക? ഒരു ചങ്ങായി വസിയത്ത് ചെയ്തുകൊണ്ട് ബി അക്സറമിനെ സുലുസി, സുലുസിനേക്കാൾ അക്ഷരമുണ്ട്, സുലുസിനേക്കാൾ അക്ഷരം വസിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആ വസിയത്തിൽ ലറുള്ള വസിയത്താണ്. അപ്പൊ മൂന്നിൻ്റെ മൂന്നിലൊന്നിൻ്റെ അപ്പുറം വസിയത്ത് ചെയ്യാതിരുന്നെങ്കിലേ എന്തുള്ളൂ, അത് കൊടുക്കേണ്ടുള്ളൂ. മൂന്നിലൊന്നിൻ്റെ അപ്പുറം വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കണ്ട. മുക്കാൽ ഭാഗം വസിയത്ത് ചെയ്തിട്ട് പോയാൽ എന്ത് ചെയ്യണ്ട, കൊടുക്കണ്ട. പിന്നെ വസിയ്യത്തൻ മസ്തർ മഫൂലുത്തലക്കാണ് വസിയത്ത് തർക്കീബ്, മുഅക്കിദായ മസ്തറാണത്, തർക്കീദിന് വേണ്ടി ഒന്നാണത്. ലി യൂസീക്കും യൂസീക്കും, അപ്പൊ അള്ളാഹ് വസിയത്ത് യൂസീക്കും വസിയത്തൻ, അള്ളാഹു നിങ്ങളോട് വസിയത്തിൽ വസിയത്ത് ചെയ്യുന്നു. മിൻ അള്ളാഹ് കല്ലിന്ന് അള്ളാഹു അലീമും ബിമാ ബിമാ ദബ്ബറഹു ലി അൽഖിഹി മിന ഫറായിദി അലീമും ബിദഖീലിൽ ഉഖൂബത്തി. അള്ളാഹു ശിക്ഷയെ പിന്തിക്കൽ കൊണ്ട് ഹലി ഹെൽമുള്ളവനാണ്. ആരെ ശിക്ഷിക്കുക? മിൻമൻ ഖാലഫു, അള്ളാഹ്ക്ക് എതിര് ചെയ്തവനെ ശിക്ഷിക്കലിനെ തൊട്ട്. അപ്പൊ ഹസത്തി സുന്നത്തു ഹദീസ് ഹാസാക്കി തൗരീസ മന്ദുക്കിറ ബിമൻ ലിമൻ ലൈസ ഫീഹി മാനിയുൻ. മന്ദുക്കറിന്റെ തൗരീസിനെ സുന്നത്ത് ഹാസാക്കി, ആരെ കൊണ്ട് ഹാസാക്കി? ബിമൻ, ഒരു വാരിസിനെ കൊണ്ട്, ലൈസ ഫീഹി മാനിയുൻ, മാനിയ ഇല്ലാത്ത, മാനിയ എന്തിനാൽ? മി കത്തിലിൻ, കൊല്ലലിനാൽ. ഒരു മകൻ നാല് മക്കളെ കൂട്ടത്തിൽ നിന്ന് ഒരു മകൻ ബാപ്പാനെ കൊന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണ്ട? ആ മകനിക്ക് സ്വത്ത് കിട്ടൂല. ആ ഒരു ഭാര്യ ഭർത്താവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഭാര്യക്ക് എന്തുണ്ടാവില്ല? ഈ പറഞ്ഞ സുബിനോ റുബോന്നും ഉണ്ടാവില്ല. പിന്നെ ആ ഇഖ്തിലാഫി ദീനി, അല്ലെ മതവ്യത്യാസം, ഔ റിക്കിൻ, അല്ലെങ്കിൽ അടിമത്തം ഉണ്ടാകലിനാലും, ഒരു അടിമയാണെങ്കിൽ അടിമക്ക് സ്വത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദീന് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു സ്വത്തുണ്ടാവില്ല. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك حدود الله ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار خالدين فيها وذلك الفوز العظيم. തിൽക്കൽ അഹ്കാമുൽ മദ്കൂറത്തു, മേൽ പറയപ്പെട്ട ഹുക്കുമുകൾ, എന്തിനാൽ മിൻ അംരിൽ യത്താമ വമാ ബഅദഹു, യത്തീമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാലും അതുപോലെ തന്നെ അതിനുശേഷം പറഞ്ഞ കാര്യങ്ങളാലും ഇതൊക്കെ ഹുദൂദുല്ലാഹി എന്ന് പറഞ്ഞ ഷറാഇഹു, അള്ളാഹുവിന്റെ നിയമങ്ങളാണ്. അല്ലത്തി ഹദ്ദഹാ ലിഇബാദിഹി, അള്ളാഹു അതിനെ അവർ അതിർവരമ്പാക്കി വെച്ചിരിക്കുന്നു തൻ്റെ അടിയാറുകൾക്ക്. ലി അമലു ബിഹ, അതനുസരിച്ച് അവർ കർമ്മം ചെയ്യാൻ വേണ്ടി, വല യഅ്തദൂഹ, അതിന് വിട്ടെടുക്കാതിരിക്കാൻ വേണ്ടിയും. അള്ളാഹു ഏതുകൊണ്ട് വിധിച്ചോ അങ്ങനത്തെ ഒന്നിൽ അള്ളാഹ്ക്കും അള്ളാഹിന്റെ റസൂലിനും ആരെങ്കിലും വഴിപ്പെട്ടാൽ രണ്ട് കിറാത്തുണ്ട്, യുദ്ഖിൽഹൂന്ന് നുദ്ഖിൽഹൂന്ന് കിറാത്തുണ്ട്, യാ കൊണ്ട് നൂനുണ്ട്. നമ്മൾ പ്രവേശിപ്പിക്കും, അല്ലെങ്കിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കും. നൂനുണ്ടാവുമ്പോൾ ഇൽത്തിഫാത്ത് ഉണ്ടാവും, നമ്മൾ നീക്കാൻ. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, കീഴ്ഭാ താഴ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്നതായിരിക്കുന്ന ആരാമങ്ങൾ പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹാ, അവർ തന്നെ ഖുലൂദ് കണക്കാക്കപ്പെട്ടവരാ നിലയിൽ. ദാലിക്കൽ ഫൗസുൽ അളീം, അത് വണ്ണമായൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതാണ് വണ്ണമായ വിജയം. വമൻ യഅസില്ലാഹ വറസൂലഹു, അള്ളാഹ്ക്കും അള്ളാഹ് റസൂലിനും ആരെങ്കിലും എതിരുകാട്ടിയാൽ ഹുദൂദല്ലാ, അള്ളാഹു വെച്ച അതിർവരമ്പുകളെ അവർ ഇട്ടെടുക്കുകയും ചെയ്താൽ യുദ്ഖിൽഹു ബിൽ വജ്ഹൈനി, രണ്ട് ഖിറാത്തുണ്ട് അവിടെ. നാറൻ നാറിൽ അവനെ നമ്മൾ പ്രവേശിപ്പിക്കും ഖാലിദൻ ഫീഹാ, അതിന് ഖുലൂദ് കണക്കാക്കപ്പെട്ടവരാ നിലയിൽ. വലഹു ഫീഹാ അദാബും മുഹീൻ, അവനക്ക് ആ നരകത്തിൽ എന്തുണ്ട്? അദാബ് മുഹീൻ ഉണ്ടെന്നാ ദു ഇഹാനത്തിന്റെ നിന്ദ്യമാക്കലുടേതായ. റൂഇയ ഫിൽ ലമാഇരി ഫിൽ ആയത്തൈനി, ഈ രണ്ട് ആയത്തിലും ലമീറിൽ സൂക്ഷിക്കപ്പെട്ടത് ലഫ്ലു മൻ, മന് ലഫ്ലു ഒക്കെയാണ്ടൊക്കെ മുഫ്രദാക്കിങ്ങാണ്ടാണ് ലഫ്ലു ഒക്കെ എന്ത് ചെയ്തിട്ടുള്ളത് ഉപയോഗിച്ചത്. ഒഫി ഖാലിദീന, ഖാലിദീന എന്നതിൽ സൂക്ഷിക്കപ്പെട്ടു മാനഹ, മാന സൂക്ഷിച്ചത് ഖാലിദീന ഫിഹ എന്ന് ആദ്യത്തോടത്ത് എന്താക്കിയത് ജമ്മാക്കിയത്. മറ്റോടത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? മുഫ്രദാക്കിയിരിക്കണ്. ശരി.